ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ യാത്ര തൃത്താല പഞ്ചായത്തിലെ മുടവന്നൂരിലെ ഒലിയത്ത് ചോലയിലേക്കാണ്. തൃത്താല പഞ്ചായത്തിലെ മേഴത്തൂരിൽ നിന്നും കാക്കരാത്തുപടിക്ക് പോകുന്ന റോഡിൽ കൂടെ 1 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടവന്നൂരിലേക്ക് പോകുന്ന റൂട്ടിലേക്ക് എത്താം. ആ റൂട്ടിൽ കൂടി കുറച്ച് ദൂരം സഞ്ചരിച്ചാൽ നമുക്ക് ഇവിടെ ഈ ചോലയിലേക്ക് എത്താൻ പറ്റും. ഒലിയത്ത് ചോല എന്നത് ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ഇത് മഴക്കാലത്ത് മാത്രമാണ് സജീവമാവുക. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മനോഹരമായ സ്പോട്ടാണ് ഒലിയത്ത് ചോല. ഇതിന്റെ തൊട്ടടുത്ത് വരെ വണ്ടി കൊണ്ട് പോകാൻ പറ്റും.
ആരൊക്കെ ഇവിടെ വരാത്തവര്? ഓ വന്നിട്ടില്ല? വന്നില്ല? വന്നില്ല?
ഇല്ല.
അടിപൊളി സ്ഥലമാണ്. മോളിൽ കയറി, മോളിൽ കയറുക, ഇങ്ങനെ വെള്ളത്തിലൂടെ പോകും. വെള്ളച്ചാട്ടം നോക്ക്, ഇത് വെള്ളച്ചാട്ടല്ലേ? അടിപൊളി. എടുക്ക എടുക്ക എടുക്ക, അടിപൊളിയാക്കി എടുക്കുക. നേരെ നേരെ മോളിക്ക് പോവാം. അപ്പൊ നമ്മുടെ ഒലിയത്ത് ചോല വെള്ളച്ചാട്ടത്തിലാണ്, തൃത്താലയിലാണ്. തൃത്താല മേഴത്തൂർ, മേഴത്തൂർ മോസ്ക് റോഡിലൂടെ പോകുന്ന വഴിക്കാണ് oliyath chola വെള്ളച്ചാട്ടം. നല്ലതായിട്ട് വെള്ളമുണ്ട്. ഓക്കെ, അടിപൊളി സ്ഥലമാണ്. നമ്മളെ വൈകുന്നേരത്തിൽ കാഴ്ചയാണ്. ഓക്കെ, റെഡി വാ. ഫ്രണ്ട്സ്, നമ്മളിപ്പോ കാണുന്നത് ഗംഭീര വെള്ളച്ചാട്ടം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു കാനന ചോല. പാലക്കാട് ജില്ലയുടെ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്താണ്. ശരിക്കും ഇവിടെ കാടൊന്നുമില്ല. കാടൊന്നും ഇല്ലെങ്കിലും നല്ലൊരു കാനനച്ചോലയുടെ ലുക്ക്, നല്ല പാറക്കെട്ടിന്റെ മുകളിൽ കൂടെ തന്നെ വെള്ളം കിടിലനായിട്ട് ഒഴുകുക. ബാക്കിൽ കാണിക്കുമ്പോൾ അടിപൊളി കാഴ്ച തന്നെ. അപ്പൊ ഈ മഴക്കാലത്ത് മാത്രം ഉണ്ടാകുന്ന നമ്മുടെ ഒലിയത്ത് ചോല വെള്ളച്ചാട്ടമാണ് കേട്ടത്. അടിപൊളി കാഴ്ച. അപ്പൊ തൃത്താല പഞ്ചായത്തിൽപ്പെട്ട തൃത്താല മണ്ഡലത്തിൽപ്പെട്ട ഈ ഒരു കാഴ്ച ഈ മഴക്കാലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതൊന്ന് കാണുക, ആനന്ദിക്കുക, എല്ലാവരും വരിക. ഓക്കെ.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മഴ കുറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടുള്ള വെള്ളത്തിൻ്റെ ഒരു കുറവ് ഈ വെള്ളച്ചാട്ടത്തിലുണ്ട്. നല്ല മഴ പെയ്ത് നിൽക്കുന്ന സമയമാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഈ പ്രദേശം മുഴുവൻ വെള്ളത്തിൽ മൂടി നിൽക്കുന്ന ഗംഭീര ഒരു വെള്ളച്ചാട്ടമായിട്ട് ഇത് മാറാറുണ്ട്. മഴ കുറയുന്നതനുസരിച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ രൂപത്തിലും ഭാവത്തിലൊക്കെ മാറ്റം വരും. അപ്പോൾ നല്ല മഴയുള്ള സമയത്ത് കാണുക. ഇവിടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഒരു തരത്തിലും അപകടമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മളതിൽ മുങ്ങിച്ചാവോ മുങ്ങി മരിക്കുകയോ ഒന്നുമില്ല. പിന്നെ പാറക്കെട്ടും വഴുക്കലൊക്കെ ആയതുകൊണ്ട് വീണ് നടുപിടിക്കാതെ നോക്കിയാൽ മാത്രം മതി. അല്ലാത്ത തരത്തിലുള്ള എല്ലാതരം സുരക്ഷിതമായ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഒലിയത്ത് ചോല വെള്ളച്ചാട്ടം.
അപ്പൊ ഗൈസ്, ഒരു വണ്ടി അവിടെ കാർ കഴുകാണ് കേട്ടോ. അതിന്റെ ഡിസ്കിന്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം വരണുണ്ടോ? അടുത്ത് കൊണ്ടോ നോട്ടെ, ഒന്ന് സൂം ചെയ്തെടുത്തൊക്കെ. ഡിസ്കിന്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം ഒറ്റയ്ക്ക് കേട്ടോ. ആ അടിപൊളി, നല്ല സൂപ്പർ കാഴ്ചയായി. നേരെ പോട്ടെ. അവിടെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഹായ്, ഹലോ ഗൈസ്, നോക്കിക്കോ. ഹായ് ഗൈസ്, അടിപൊളി. കുളിക്കണില്ലേ? കുളിക്കണില്ലേ? കുളിച്ചാണെങ്കിൽ നല്ല അടിപൊളി വെള്ളമാണ്, സൂപ്പറാണ്. ആ അപ്പൊ ഗൈസ്, ഇവിടെ നല്ല വെള്ളച്ചാട്ടമാണ് കേട്ടോ, സൂപ്പർ കാഴ്ചയാണ്. ഓക്കെ, അതൊക്കെ വരും, അതൊക്കെ വരും, അതും വരും.
ഫ്രണ്ട്സ്, മുൻ വർഷങ്ങളിൽ നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോകൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അത് കാണുക, മനസ്സിലാക്കുക. Okay, thanks for watching.